നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പൂഞ്ച് ഭീകരാക്രമണത്തിലെ സൂത്രധാരൻ അബു ഹംസയെ പാകിസ്ഥാന്റെ മടയിൽ കയറി തീർക്കും. ലഷ്കർ ഭീകരരുടെ വിവരങ്ങൾ ചൂഴ്ന്നെടുത്ത് അജിത് ഡോവലിന്റെ ചുണക്കുട്ടികൾ. ജമ്മുകശ്മീരിലെ പൂഞ്ച് ജില്ലയിൽ കഴിഞ്ഞയാഴ്ച വ്യോമസേന വാഹന വ്യൂഹത്തിന് നേരെ ഉണ്ടായ ആക്രമണത്തിൽ ഉൾപ്പെട്ട മൂന്ന് ഭീകരരുടെ ചിത്രങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. സി സി ടി വി ഫുട്ടേജിൽ നിന്നുള്ള ഫോട്ടോകളാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇവരുടെ പേര് വിവരങ്ങളും പ്രസിദ്ധീകരിച്ചു. ആക്രമണത്തിൽ കോപ്പറൽ വിക്കി പഹാഡെ വീരമൃത്യു വരിക്കുകയും നാല് സഹപ്രവർത്തകർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. മൂന്ന് ഭീകരരും അത്യാധുനിക യു എസ് നിർമ്മിത തോക്കുകളും റഷ്യൻ നിർമ്മിത എ കെ ഫോർട്ടി സെവനുകളുമാണ് ആക്രമണത്തിന് ഉപയോഗിച്ചത്. കഴിഞ്ഞ വർഷം നിരവധി ഭീകരാക്രമണങ്ങൾ ഉണ്ടായ മേഖലയിൽ ഈ വർഷമുണ്ടായ ആദ്യത്തെ വലിയ ഭീകരാക്രമണമായിരുന്നു കഴിഞ്ഞയാഴ്ച നടന്നത്. മുൻ പാകിസ്ഥാനി കമാൻഡോ ആയ ഇല്യാസ്, പാക് ഭീകരവാദി ഹാദൂൺ, നിരോധിത സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുടെ വിദേശ ഭീകരനായ അബു ഹംസ എന്നിവരെയാണ് തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ജമ്മു കശ്മീർ പോലീസ് തയ്യാറാക്കിയ രേഖാചിത്രങ്ങൾ പ്രകാരം അബു ഹംസ മുപ്പത് മുപ്പത്തിരണ്ട് വയസ്സ് പ്രായമുള്ള ശരാശരി ഉയരവും വണ്ണവുമുള്ള മുടി പറ്റ വെട്ടിയ വെളുത്ത നിറക്കാരനാണ്. പഠാണി സ്യൂട്ടും തവിട്ട് നിറവുമുള്ള ഷാളും ധരിച്ച് ഓറഞ്ച് ബാഗുമേന്തിയാണ് ഇയാളെ ഒടുവിൽ കണ്ടത്. ഇയാളുടെ അറസ്റ്റിലേക്ക് നയിക്കുന്ന വിവരങ്ങൾ നൽകുന്നവർക്ക് പത്ത് ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജമ്മു കശ്മീരിലെ രജൌറി ജില്ലയിൽ സർക്കാർ ജീവനക്കാരനെ കൊലപ്പെടുത്തിയ സംഭവത്തിലും അബു ഹംസയാണെന്ന വിവരം കിട്ടിയിരുന്നു. താനമാണ്ടി പ്രദേശത്തെ കുണ്ട ടോപ്പ് വില്ലേജിൽ മുഹമ്മദ് റസാഖ് എന്നയാളെയാണ് കഴിഞ്ഞ മാസം കൊലപ്പെടുത്തിയത്. ഇയാളുടെ സഹോദരൻ മുഹമ്മദ് താഹിർ ചദൌരി ടെറിട്ടോറിയൽ ആർമിയിൽ സൈനികനായിരുന്നു. ഗ്രാമത്തിലെ ഒരു ടെറിട്ടോറിയൽ ആർമി ഉദ്യോഗസ്ഥന്റെ വീട്ടിലേക്ക് ലഷ്കർ ഇ തോയ്ബയുമായി ബന്ധമുള്ള രണ്ട് ഭീകരർ അതിക്രമിച്ചു കയറി വെടിയുതിർക്കുകയായിരുന്നു. ചദൌരി പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. റസാക്കിനെ വകവരുത്തിയ ഭീകരരും യു എസ് നിർമ്മിത റൈഫിളുകളാണ് ഉപയോഗിച്ചത്. അബു ഹംസ ഷദ്ര ഷെരീഫ്, ദേർക്കി ഗലി പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും നിരവധി തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു. വിവരം നൽകുന്നയാളുടെ വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുമെന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഉയരുന്ന ഒരു വലിയ ആവശ്യമുണ്ട്. അത് അജിത് ഡോവലിനോടാണ് ഈ ആവശ്യം ഇന്ത്യക്കാർ പറയുന്നത്. പാകിസ്ഥാനിൽ അജ്ഞാതരുടെ വെടിയേറ്റ് ഭീകരർ കൊല്ലപ്പെടുന്നത് വലിയ ചർച്ചയാണ്. അടുത്തിടെ നിരവധി ഭീകരർ കൊല്ലപ്പെടുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ കൊന്നു തള്ളണമെന്നാണ് സോഷ്യൽ മീഡിയയിലും മറ്റും ആവശ്യം ഉയരുന്നത്. ഭീകരർ കൊല്ലപ്പെടുന്നതിന് പിന്നിൽ അജിത് ഡോവലാണെന്ന് പാകിസ്ഥാനും വാദിക്കുന്നുണ്ട്. അബു ഹംസയെ അതുപോലെ തീർക്കണമെന്ന് ഇന്ത്യക്കാരും അബു ഹംസയെ കൊന്നു തള്ളുമോ എന്ന ഭയം പാക് പട്ടാളത്തിനും ഉടലെടുത്തിരിക്കുകയാണ്. ഇന്ത്യക്ക് നേരെ നടക്കുന്ന ചെറിയ ആക്രമണത്തിന് പോലും പാകിസ്ഥാൻ വലിയ വില നൽകേണ്ടി വരുമെന്ന് ഇന്ത്യയുടെ മുന്നറിയിപ്പുണ്ട്. പൂഞ്ചിൽ നടന്ന ആക്രമണത്തിന് ഉടൻ തിരിച്ചടി ഉണ്ടാകുമെന്നും ആഭ്യന്തര മന്ത്രാലയം പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ഈ അവസരത്തിൽ പാകിസ്ഥാൻ പട്ടാളം ജാഗരൂകരാണ്. ഇവർ പാകിസ്ഥാന്റെ മുക്കും മൂലയും അരിച്ചു പെറുക്കുകയാണ്. ഒരു കാര്യം ഉറപ്പാണ്, ഇന്ത്യയിൽ നിന്ന് ശക്തമായ തിരിച്ചടി ഉണ്ടാകും. എന്നാൽ അത് ഏത് രീതിയിലായിരിക്കുമെന്നത് പാകിസ്ഥാനെ വിറളി പിടിപ്പിക്കുന്നത്. ഒരിക്കൽ പോലും നേരിട്ട് ഇന്ത്യയോട് മുട്ടാൻ കെൽപ്പില്ലാത്ത പാകിസ്ഥാൻ പലപ്പോഴും ഇന്ത്യയെ പിന്നിൽ നിന്ന് കുത്തുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. നിരവധി ഭീകരരെയാണ് നുഴഞ്ഞുകയറ്റി കശ്മീരിലേക്ക് വിടുന്നത്. എന്നാൽ ഇവരെയെല്ലാം കൊന്നു തള്ളുകയാണ് ഇന്ത്യൻ സേന.